മൂന്നാറിൽ ഹൈടെക് നിലവാരത്തിൽ സ്വകാര്യ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് നടപടി വേണമെന്ന് ആവശ്യം. നിലവിൽ അസൗകര്യങ്ങളുടെ നടുവിൽ നട്ടം തിരിയുകയാണ് മൂന്നാറിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡ്. യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെ നാളുകളായി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ ഭാഗത്തെ ടാക്സി സ്റ്റാൻഡിനുള്ളിലാണ് ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ബി എസ് എൻ എൽ ഓഫീസിന് സമീപത്ത് നിന്ന് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലേക്ക് ബസ് സ്റ്റാൻഡ് മാറ്റി സ്ഥാപിച്ചത്.
സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് മൂന്നാർ. എന്നാൽ നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന മൂന്നാറിൽ മതിയാം വിധമുള്ള അടിസ്ഥാന സൗകര്യങ്ങളോടെ ഒരു സ്വകാര്യ ബസ് സ്റ്റാൻഡ് ഇനിയും നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. അസൗകര്യങ്ങളുടെ നടുവിലാണ് നിലവിൽ മൂന്നാറിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. മൂന്നോ നാലോ ബസ്സുകൾ മാത്രം നിർത്തിയിടാൻ സൗകര്യമുള്ള സ്റ്റാൻഡിലെ തിരക്ക് പലപ്പോഴും വാക്കുതർക്കങ്ങൾക്ക് കാരണമാകാറുണ്ട്. ടാക്സി ജീപ്പുകളും ഓട്ടോറിക്ഷകളും പാർക്ക് ചെയ്യുന്നതിനാൽ വളരെ ഇടുങ്ങിയ വഴിയിലൂടെയാണ് ബസ്സുകൾ സ്റ്റാൻഡിൽ പ്രവേശിക്കുന്നത്. ശുചിമുറി കോംപ്ലക്സോടുകൂടി ഹൈടെക് നിലവാരത്തിൽ മൂന്നാറിൽ ഒരു സ്വകാര്യ ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കണമെന്നാണ് ആവശ്യം.
നമുക്ക് നിലവിൽ മൂന്നാറിൽ ഒരു ബസ് സ്റ്റാൻഡ് എന്നത് ഒരു സ്വപ്നമായി മാത്രം തീർന്നുകൊണ്ടിരിക്കുകയാണ്. പല കമ്മിറ്റികളിലും ഈ ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല തീരുമാനങ്ങൾ എടുത്താലും എന്നാൽ നാളിതുവരെ അത് നിലവിൽ വന്നിട്ടില്ല. നമുക്കറിയാം, പഴയ പല യാത്രക്കാരും വഴിയോരങ്ങളിൽ ഈ മഴയത്തും വെയിലത്തും നനഞ്ഞു നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അതേപോലെ തന്നെ ബസ് യാത്രക്കാർ അവരുടെ അടിസ്ഥാന ആവശ്യമായ ടോയ്ലറ്റിനൊക്കെ പോകണമെങ്കിൽ ഇരുന്നൂറും അഞ്ഞൂറും മീറ്ററൊക്കെ നടന്നു പോയിട്ട് വേണം തിരിച്ച് വന്ന് ബസ്സിൽ കയറാനായിട്ട്. അങ്ങനെ സർക്കാരും അതേപോലെ തന്നെ പഞ്ചായത്തും അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഒരു നല്ല ഹൈടെക് രീതിയിലുള്ള ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിനും അതോടൊപ്പം തന്നെ ആ ബസ് സ്റ്റാൻഡിൽ ടോയ്ലറ്റുകൾ നിർമ്മിക്കുന്നതിനും ഉടനടി തന്നെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യാത്രക്കാർക്ക് ആവശ്യമായ ഇരിപ്പിടങ്ങൾ നിലവിലെ ബസ് സ്റ്റാൻഡിലില്ല. സദാസമയവും തിരക്കേറിയ സ്ഥലത്താണ് ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. ഇടയ്ക്ക് സ്വകാര്യ ബസ് സ്റ്റാൻഡ് ലക്ഷ്മി റോഡിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് ടൗണിലേക്ക് തന്നെ തിരികെ കൊണ്ടുവന്നു. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദിവസേന നൂറുകണക്കിന് ആളുകൾ മൂന്നാറിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വന്നു പോകുന്നുണ്ട്. മെച്ചപ്പെട്ട നിലവാരത്തിൽ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ലാത്തത് ഈ യാത്രക്കാരെയൊക്കെയും വലയ്ക്കുന്നുണ്ട്.